ഈ അടുത്ത് മലപ്പുറത്ത് വെച്ചൊരു വിഭാഗം ഒരു പരിപാടി നടത്തി. അദ്ദേഹം പറഞ്ഞത് നബിദിനാഘോഷം അത് ശരിയല്ല എന്ന് പറയാൻ വേണ്ടി ഇമാം മാലിക് റളിയല്ലാഹുവിൻ്റെ പേരിൽ ഒരു ഉദ്ധരണി അദ്ദേഹം വായിക്കുകയും ഇത് ഒരുപാട് കിതാബുകളിൽ പറഞ്ഞിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. ഒരുപാട് തഫ്സീറുകളിൽ പറഞ്ഞിട്ടുണ്ട്, ഇബ്നു കസീറിൽ പറഞ്ഞിട്ടുണ്ട്, ഖുർത്തുബിയിൽ പറഞ്ഞിട്ടുണ്ട്, പിന്നീട് അദ്ദേഹം ഷാഫി കിതാബുകളിൽ പറഞ്ഞിട്ടുണ്ട്, ഹനഫി കിതാബുകളിൽ പറഞ്ഞിട്ടുണ്ട്, hadees ഇൻ്റെ കിതാബുകളിൽ പറഞ്ഞിട്ടുണ്ട് എന്നിങ്ങനെ പറഞ്ഞ് ഒരുപാട് ഒരു ഒന്നര മിനിറ്റ് ഒന്നര മിനിറ്റ് ആയിട്ടില്ല, ഒരു മിനിറ്റും ഇരുപത്തിനാല് സെക്കൻഡിനുള്ളിൽ ഒരു പത്ത് കളവ് അദ്ദേഹം പറയുകയുണ്ട്. പത്ത് കളവ് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. എന്നിട്ട് അതൊക്കെ വിശദീകരിച്ചുകൊണ്ട് ഞങ്ങൾ അവിടെ ഒരു പരിപാടി നടത്തി. എന്നിട്ട് അതിന് വീണ്ടും അതിന് മറുപടി എന്ന പേരിൽ പിന്നെ ഒരു പരിപാടി നടത്തുകയുണ്ടായി. എന്നിട്ട് ആ പരിപാടിയിലോ അവിടെയും വീണ്ടും കളവ് പറയണം. എന്തൊരു കഷ്ടമാണ്, നിങ്ങൾ ആലോചിച്ചു. ഒരാൾ ചോദിച്ചു, ഇബ്നു നബാത്തത്തി മിസ്രിയ അവരുടെ ഖുതുബയിൽ മൗലിദാഘോഷത്തെക്കുറിച്ച് എന്താണ് പറയാത്തത്, അങ്ങനെ വല്ലതും പറഞ്ഞിട്ടുണ്ടോ എന്ന് അദ്ദേഹം ചോദിക്കുകയുണ്ടായി. അപ്പോൾ ബഹുമാനപ്പെട്ട അലവി സഖാഫി ഉസ്താദ് ഇബ്നു നബാത്തത്തിൻ മിസ്രിയുടെ ആ ഖുത്ബ തന്നെ ഉദ്ധരിച്ചുകൊണ്ട് ഇതിലുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് പറയുകയുണ്ടായി. തിരുനബിയുടെ മൗലിദിനെക്കുറിച്ച് അവിടുന്ന് ജനിച്ചതിനെക്കുറിച്ചൊക്കെ ഇതിൽ പറയുന്നുണ്ടല്ലോ എന്ന് പറയുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം പറയാ, അത് ഇബ്നു നബാത്തിന്റെ ഖുത്ബയിൽ അതുണ്ടാകൂല, മറിച്ച് അത് അലവി സഖാഫി സ്വന്തമായി ഉണ്ടാക്കിയതാണ്, അല്ലെങ്കിൽ നെല്ലിക്കുത്ത് ഉസ്താദ് ഉണ്ടാക്കിയ ഖുത്ബയായിരിക്കും, അതല്ലെങ്കിൽ മൂന്നിയൂർ ബാഖവി ഉണ്ടാക്കിയ ഖുതുബായിരിക്കും. ഇബ്നു നബാത്തിന്റെ ഖുത്ബ അദ്ദേഹത്തിൻ്റെ ഖുതുബയിൽ അങ്ങനെ ഇല്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇബ്നു നബാത്തിന്റെ ഖുത്ബ എടുത്ത് കയ്യിൽ പിടിച്ചുകൊണ്ട് വായിച്ച ആ ഒരു സംഗതിയെ കുറിച്ചാണ് പറയുന്നത്. അങ്ങനെ ഖുത്ബയുമില്ല, അങ്ങനെ ഒരു പരാമർശവുമില്ല, അത് ശരിയുമല്ല എന്ന് നുണ പറയാൻ വേണ്ടി പ്രത്യേകം അള്ളാഹു താല പടച്ചു വിട്ട ആൾക്കാരാണ് വരുന്നത് എനിക്ക് തോന്നുന്നത്. യഥാർത്ഥത്തിൽ ഇവർ മനസ്സിലാക്കിയത് ഇബ്നു നബാത്തത്ത് ഒരു ഖുത്ബ, അദ്ദേഹം വലിയ പ്രഭാഷകനല്ലേ, അവർ നോക്കിയ ഏടിൽ ഇത് കണ്ടിട്ടില്ല എന്നതുകൊണ്ട് അങ്ങനെ ഒരു ഖുത്ബ തന്നെ ഇല്ല, അങ്ങനെ ഒരു സംഗതി തന്നെ ഇല്ല എന്ന് പറയുന്നതിന് എന്താ അർത്ഥമുള്ളത്? ഞാനവിടെ ഒരു കാര്യം പറഞ്ഞിരുന്നു. ഒരു കാര്യത്തിന് ഇപ്പോ ഇവർ പറയും നബിയുടെ മദ്ഹ് അതിനെന്താ കുഴപ്പം, നിങ്ങൾ തീയതി തീയതി നിശ്ചയിച്ച് ഡേറ്റ് നിശ്ചയിച്ച് സമയം നിശ്ചയിച്ച് പരിപാടി നടത്തുമ്പോൾ അപ്പോഴാണ് പ്രശ്നം. അല്ലാതെ അങ്ങനെ വൈക്ക് കൂടി പോകുമ്പോൾ ഒരാൾ പറഞ്ഞാൽ പ്രശ്നമില്ല. ഏ ഒരു സമയം നിശ്ചയിക്കും വേണ്ട, ഇപ്പൊ ഒരു പരിപാടി ഒരു സമയം നിശ്ചയിച്ചിട്ട് അപ്പൊ പ്രശ്നമാണ്. അപ്പൊ ഇങ്ങനെ സമയം നിശ്ചയിച്ച് ദിവസം നിശ്ചയിച്ച് ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല എന്ന് പറയാൻ വേണ്ടി ഞാൻ ഒരു സംഭവം ഉദ്ധരിച്ചിരുന്നു. ഞാൻ ഉദ്ധരിച്ച സംഭവം ഫത്ഹുൽ ബാരിയിൽ നിന്നാണ്, ഇബ്നു റജബിന്റെ ഫത്ഹുൽ ബാരിയിൽ നിന്നാണ് ഞാനത് വായിച്ചത്. സഹീഹുൽ ബുഖാരിയുടെ ശറഹാണ്.
അതിൻ്റെ അൻപത്തി എട്ടാമത്തെ പേജിലാണ് ആ പിന്നെ വോള്യത്തിൽ എൻ്റെ കയ്യിലുണ്ടായിരുന്നതിലുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് വീണ്ടും ഞാൻ വായിക്കുകയാണ്. കാരണം എന്താ അറിയോ, ആ വായിക്കാൻ കാരണം ഇദ്ദേഹം പറഞ്ഞത് ഇത് പച്ചക്കളവാണ്, ഇത് കബളിപ്പിക്കലാണ് എന്നൊക്കെ പറയുകയുണ്ടായി.
ഇത് തെളിവില്ല കൂട്ടരെ, അതിന്റെ തെളിവാത്. മൂപ്പരിങ്ങനെ ഉരുട്ടി മലത്തി കൊണ്ടുവരിക. ദിവസം തന്നെ സ്വഹാബികൾ നിശ്ചയിച്ചിരുന്നു. ഓ ഞാനേ ആ നുബ്ബിഉത്തു അൻ ഇബ്നു സീരീൻ മാത്രം കേൾപ്പിക്കാൻ കാരണം എന്താ? ദീർഘമായ ഒരു ഉദ്ധരണിയാണ്. അപ്പൊ ആ ഉദ്ധരണി ഫുള്ള് കേൾപ്പിച്ചു കാണ്ട് സമയം കളയണ്ടെന്നുള്ളത് കൊണ്ടാണ് മൂപ്പര് പറഞ്ഞത് എന്തുള്ളൂ, ഓരോ ദിവസങ്ങൾ വെച്ച് സ്വഹാബത്ത് ഇങ്ങനെ കാത്തിരിക്കുന്നു നബിനെ ഓർക്കാനും സ്മരിക്കാനും ആഘോഷിക്കാനും. പൊന്നാര ചെങ്ങായിയെ, ഏത് ഫത്ഹുൽ ബാരി വായിച്ചത് അറിയാട്ട് ചോദിക്കുക. ഇതാ ഫത്ഹുൽ ബാരി, ഇതാ ഫത്ഹുൽ ബാരി കിതാബുൽ ജുമുഅ, മനസ്സിലാക്കണം കേട്ടോ. കിതാബുൽ ജുമുഅ, ജുമുഅയുമായി ബന്ധപ്പെട്ട അധ്യായം.
ഏതെങ്കിലും കിതാബ് അദ്ദേഹം വേറെ ഏത് കിതാബായിരിക്കും മനസ്സിലാക്കിയിട്ടുണ്ടാകും. എന്നിട്ട് ആ കിതാബിൽ അങ്ങനെ കണ്ടിട്ടില്ല, അല്ലെങ്കിൽ ആ കിതാബിൽ വേറെ രൂപത്തിലാണല്ലോ. ഞാനെന്ത് പഠിച്ചു? ഞാൻ പറഞ്ഞ കിതാബിലുള്ളത് ഇതാ, ഇത് ഇതിപ്പോ ഫോണിന്റെ കാലഘട്ടമാണല്ലോ. ഇത് നേരത്തെ പറഞ്ഞ ഫത്ഹുൽ ബാരിയാണ്, ഇബ്നു റജബിന്റെ ഫത്ഹുൽ ബാരിയാണ്. ഫത്ഹുൽ ബാരി എന്ന് കേൾക്കുമ്പോഴേക്ക് ഇവര് മനസ്സിലാക്കേണ്ട എന്താ, ആ ഇബ്നു ഇബ്നു ഹജർ അസ്കലാനിക്ക് ഫത്ഹുൽ ബാരി ഉണ്ടല്ലോ, അതിൽ നോക്കുകയാണ് വേഗം പോയിട്ട്. ഐ ഫത്ഹുൽ ബാരി എന്ന് പറഞ്ഞാൽ അത് ഇബ്നു ഹജറുൽ അസ്കലാനിക്ക് ഫത്ഹുൽ ബാരി ഉണ്ട്, അതുപോലെ തന്നെ ഇബ്നു റജബുൽ ഹംബലിക്ക് ഫത്ഹുൽ ബാരി ഉണ്ട്. അദ്ദേഹത്തിന്റെ ഫത്ഹുൽ ബാരിയിൽ ഈ ജുമയുടെ ബാബിൽ അദ്ദേഹം പറയുന്നൊരു സംഭവം ആണ് ഞാൻ ഉദ്ധരിച്ചത്. അത് ഇതിനൊക്കെ ഒരു പുണ്യകർമ്മം ചെയ്യാൻ സമയം നിശ്ചയിക്കാൻ പറ്റും എന്നതിന് തെളിവായിട്ടാണ് ഞാൻ ഉദ്ധരിച്ചത്. നോക്കൂ നിങ്ങൾ, അതിൽ പറയുന്നത് ഇങ്ങനെയാണ്. അത് കണ്ട് അദ്ദേഹം വായിക്കുന്നില്ല കേട്ടോ. ഞാൻ ഭയങ്കര കബളിപ്പിക്കൽ നടത്തി കബളിപ്പിക്കൽ നടത്തി എന്നാണ് പറയുന്നത്. നോക്കൂ നിങ്ങൾ, അദ്ദേഹം പറയുകയാണ്, മുഴുവൻ വായിക്കാം. അൻ Muhammad bin Sirin, Muhammad bin Sirin എന്നവർ പറയുക, കാല, അദ്ദേഹം പറയുന്നു, നുബ്ബിഅ്തു നുബ്ബിഅ്തു എനിക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്, അന്നൽ അൻസാറ അൻസാറുകൾ ഖബല ഖുദൂമി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് വരുന്നതിന് മുമ്പ് ഖാലു അവർ പറഞ്ഞു. ആ ഹദീസിൽ അത്രേ ഉള്ളൂ. നുബ്ബിഅ്തു അന്നൽ അൻസാറ ഖാലു അവർ പറഞ്ഞു. എവിടുന്ന് എപ്പോ പറഞ്ഞു? ഖബല ഖുദൂമി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മദീന, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ വരുന്നതിന് മുമ്പ് അവർ പറഞ്ഞു. എന്താ പറഞ്ഞത്? ഖാലു അവർ പറഞ്ഞു, ലൗ നദർനാ യൗമൻ, നം അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനത്ത് എത്തിയിട്ടില്ല, അതിനു മുമ്പ് അവർ പറഞ്ഞു എന്ത്? ലൗ നദർനാ യൗമൻ, നമുക്ക് ഒരു ദിവസം നിശ്ചയിക്കാം, ഫജ്തമഅനാ ഫീഹി, ആ ദിവസത്തിൽ നമുക്ക് ഒരുമിച്ച് കൂടാം, എന്നിട്ട് നമുക്ക് പറയാം ഹാദൽ അമ്ര, ഈ കാര്യത്തെക്കുറിച്ച്. ഏത് കാര്യം? അല്ലദീ അൻഅമല്ലാഹു അലൈനാ ബിഹി, ആ കാര്യം കൊണ്ട് നമുക്ക് അല്ലാഹു താല അനുഗ്രഹം ചെയ്തിരിക്കുന്നു. അള്ളാഹു താല അവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവർ വരുന്നതിന് മുമ്പ് അവർക്ക് അള്ളാഹു താല അനുഗ്രഹം ചെയ്ത് ഏത് കാര്യ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വരവ്. അപ്പൊ മുത്തുനബിയെ കുറിച്ച് പറയാൻ വേണ്ടി നമുക്ക് ഒരുമിച്ച് കൂടാം എന്ന് എന്ത് ചെയ്തു അവർ പറഞ്ഞു. അപ്പൊ അവർ ചോദിച്ചു, നമ്മൾ ഏത് ദിവസം ഒരുമിച്ച് കൂടാൻ? അവർ പറഞ്ഞു, നമുക്ക് എന്താ ചെയ്യാ, ശനിയാഴ്ച ഒരുമിച്ച് കൂടാ. അപ്പൊ പറഞ്ഞു, ശനിയാഴ്ച ജൂതന്മാർ ദിവസമല്ല, അത് വേണ്ട. എന്നാ ഞായറാഴ്ച ഒരുമിച്ച് കൂടാ, ക്രിസ്ത്യാനികളെ ദിവസമല്ലേ, അവർ അതും വേണ്ട. എന്നാ പിന്നെ നമുക്ക് വെള്ളിയാഴ്ച ഒരുമിച്ച് കൂടാന്ന് പറഞ്ഞു. യൗമുൽ ജുമുഅക്ക് അവര് യൗമുൽ അറൂബ എന്നായിരുന്നു പേര് വെച്ചിരുന്നത്. ഫജ്തമഉ ഫീ ബൈത്തി അബീ ഉമാമ, എന്നിട്ട് അബൂ ഉമാമയുടെ വീട്ടിൽ അവർ ഒരുമിച്ച് കൂടി. അതായത് അസ്അദ് ബിൻ സുറാർ റളിയല്ലാഹുവിന്റെ വീട്ടിൽ ഒരുമിച്ച് കൂടി. എന്തിനു വേണ്ടി? ദക്കർനാ ഹാദൽ അംറ അല്ലദീ അൻഅമ അല്ലാഹു ബിഹി അലൈനാ, ഈ നിഅമത്തിനെ കുറിച്ച് പറയാൻ വേണ്ടി അവർ ഒരുമിച്ച് കൂടി. എന്നിട്ടോ അങ്ങനെ മൗലിദ് ചൊല്ലുകയും, മൗലിദ് ചൊല്ലുകയും തന്നെ കിതാബിലില്ല, അതായത് അത് പറയുകയും എന്ന് പറഞ്ഞാൽ മദ്ഹ് പറയാ, അതിനല്ലേ ഈ മൗലിദ് പറയാ, മൗലിദ് ഓതുകയും എന്നിട്ട് ഫസുബിഹത്ത് ലഹും ഷാത്തുൻ, അവർക്കൊരു ആടിനെ അറുക്ക് കൊടുക്കുകയും ചെയ്തു. ആടിനെ അറുത്ത് സദ്യയുണ്ടാക്കി വിതരണം ചെയ്ത് വിളമ്പി മൗലിദ് ഓതിയ സംഭവം ദിവസം നിശ്ചയിച്ച് ടൈം നിശ്ചയിച്ച് ഇത് പറഞ്ഞിട്ട് അദ്ദേഹം പറയാം, ഇത് അള്ളാഹിനെ കുറിച്ച് ഓർക്കാൻ വേണ്ടിയിട്ട് ഒരുമിച്ച് കൂടിയതാണ്. എൻ്റെ പൊന്നാരെ, ഞാൻ വായിച്ച കിതാബിൽ അങ്ങനെയല്ല ഉള്ളത്. ഇത് ഇങ്ങനെ തന്നെ ഉണ്ടായിട്ട് അത് ഏയ് കബളിപ്പിച്ചു, മുസ്ലിയാർ കബളിപ്പിച്ചു എന്ന് പറയും. എന്തിനാണ് പറഞ്ഞത്? ഈ ജുമാനെ കുറിച്ചാണ് പറഞ്ഞത്. ജുമാ അപ്പൊ ഫർളാക്കപ്പെട്ടിട്ടില്ല. അല്ലെങ്കിൽ ജുമാക്ക് ആരെങ്കിലും ആട് നേർത്ത് കൊടുക്കാറുണ്ടോ? നിങ്ങൾ ആലോചിച്ച് നോക്കി. ഏയ് ജുമാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജുമാ നിർബന്ധാക്കുന്നതിന് മുമ്പ് ഇവർക്ക് ജുമാ പഠിപ്പിച്ചു കൊടുക്കുന്നതിന് ഇവരെങ്ങോട്ട് ജുമാ സ്വന്തം ഉണ്ടാക്കുകയും ചെയ്ത് എന്താണ് ഈ പറയുന്നത്? അതിന് അതെ, അവര് ഒരു ദിവസത്തിൽ ഒരുമിച്ച് കൂടി അവിടെ ദിക്റും ചൊല്ലിയിട്ടുണ്ടാവും. ഇനിയിപ്പോ ഒരു ഒരു റിവായത്തിൽ ദിക്റ് ചൊല്ലി ദിക്റ് ചൊല്ലിക്കോട്ടെ, അപ്പൊ ദിക്റ് ചൊല്ലാൻ വേണ്ടി ദിവസം നിശ്ചയിക്കാൻ പറ്റൂ. നിങ്ങളിപ്പോ ദിക്ർ ഹൽക്ക പറ്റൂല എന്ന് പറഞ്ഞ ആൾക്കാർ എന്താ ദിവസം നിശ്ചയിച്ച് ഡേറ്റ് നിശ്ചയിച്ചുകൊണ്ട് പറ്റൂല. അല്ലാതെ ഇങ്ങനെ നടന്നു പോകുമ്പോഴോ ഏ ബസ് കയറുമ്പോഴോ അല്ലെങ്കിൽ നമുക്ക് വെറുതെ നിൽക്കുമ്പോഴൊക്കെ ഇങ്ങനെ തോന്നുകയാണ് ഇങ്ങനെ നിൽക്കുക. അങ്ങനെ അല്ലാതെ കണ്ട് അതിന് നേരത്തെ പ്ലാൻ ചെയ്താൽ അത് പ്രശ്നമാണെന്നാ. ഈ രൂപത്തിലാണ് ബിദ്അത്തും സുന്നത്തൊക്കെ ഇവിടെ നിർവചിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ സഹോദര, അത് നിങ്ങൾക്ക് അബദ്ധം പറ്റിയിട്ടുണ്ട്. ഇങ്ങനെ ഇസ്ലാമിനെ പിന്നെ പിന്നെ കോട്ടിമാട്ടി, hadees ഇനെ കോട്ടിമാട്ടി, ഗ്രന്ഥങ്ങളെ വക്രീകരിച്ച് ഇങ്ങനെ കൂടുതൽ നിലനിൽക്കാൻ സാധിക്കുമെന്ന് നിങ്ങളാരും വിചാരിക്കേണ്ടതില്ല.